നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജൂൺ മാസം നാലാം തീയതി മംഗള പ്രദോഷമാണ്. രാത്രി പത്തു മണിക്ക് മുൻപായി വെറും ഇരുപത്തിയേഴ് തവണ അതിശക്തിയാർന്ന ഈ ഒരു തിരുനാമം ചൊല്ലി നോക്കൂ. നാളെ നിങ്ങൾ ആഗ്രഹിച്ച ആ നല്ല വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതാണ്. നമ്മുടെ ചാനലിൽ എല്ലാ മാസവും പ്രദോഷ ദിവസം ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെയധികം ഊർജം നിറഞ്ഞ അതിശക്തിയാർന്ന ശിവഭഗവാന്റെ ഒരു തിരുനാമജപമാണ്. ഈ തിരുനാമം എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും ഏത് സമയത്താണ് ചൊല്ലേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചൊവ്വാഴ്ച ദിവസം വരുന്ന പ്രദോഷത്തിന് മംഗളപ്രദോഷം എന്നാണ് പറയുന്നത്. സകലവിധ സൗഭാഗ്യങ്ങളും നൽകുന്ന പ്രദോഷമാണ് മംഗളപ്രദോഷം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ന്യായമായ ഏതൊരു ആഗ്രഹവും ആവശ്യങ്ങളും നിറവേറുന്നതിനായി ഇന്ന് ഈ ഒരു തിരുനാമം ചൊല്ലാവുന്നതാണ്. ഏതൊരു മന്ത്രജപമാണെങ്കിലും ശരി, അതല്ല നാമജപമാണെങ്കിലും ശരി, അത് ചില വിശേഷ ദിവസങ്ങളിൽ പ്രത്യേക സമയത്ത് ചൊല്ലുന്നതിലൂടെ പല കോടി മടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ ഇന്ന് പ്രദോഷ ദിവസം, പ്രദോഷകാലത്ത് ഈ ഒരു തിരുനാമം ചൊല്ലിയാൽ വളരെ വേഗത്തിൽ തന്നെ പൂർണ്ണമായ ഫലവും ലഭിക്കുന്നതാണ്. എല്ലാ പ്രദോഷങ്ങളിലും പ്രദോഷകാലം എന്ന് പറയുന്ന അവിശേഷപ്പെട്ട സമയം എപ്പോഴാണെന്നാൽ പ്രദോഷ ദിവസം വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറു മണിക്കിടയിൽ വരുന്ന ആ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന ഈ ഒരു തിരുനാമം ഈ ഒരു സമയത്ത് ചൊല്ലുന്നതിലൂടെ ഇരട്ടി ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി ഒഴിവാക്കാനാവാത്ത സാഹചര്യത്താൽ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർക്ക് ഇന്ന് വൈകിട്ട് നാലു മണി മുതൽ രാത്രി പത്തു മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. വെറും ഇരുപത്തിയേഴ് തവണ മാത്രം ഈ ഒരു തിരുനാമം ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ ഇരുപത്തിയേഴ് തവണ ഈ ഒരു തിരുനാമം ചൊല്ലുവാൻ ഏകദേശം അഞ്ച് മിനിറ്റ് മാത്രം മതിയാകും. ദേവാദിദേവനായ മഹാദേവനെ പൂജിക്കുന്നതിന് ഏറ്റവും വിശേഷപ്പെട്ട സമയമാണ് ത്രയോദശി സന്ധ്യയിലെ പ്രദോഷം. പാർവതീ ദേവിയെ തൃപ്തിപ്പെടുത്തുവാൻ ശിവഭഗവാൻ താണ്ഡവമാടുന്ന പ്രദോഷ സന്ധ്യയിൽ സകല ദേവഗണങ്ങളും ശിവസന്നിധിയിൽ എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴിപാടിനും ശിവപാർവതിമാരുടെ അനുഗ്രഹത്തോടൊപ്പം തന്നെ സകല ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം കൂടി ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന ഈ തിരുനാമവും സാധിക്കുന്നവരെല്ലാവരും ഇന്ന് വൈകിട്ട് നാല് മുപ്പതിനും ആറു മണിക്കും ഇടയിൽ ചൊല്ലുന്നതാണ് ഏറെ ഉത്തമം. ഒഴിവാക്കാനാവാത്ത കാരണങ്ങളാൽ അതിന് സാധിക്കാത്തവർ മാത്രം ഇന്ന് രാത്രി പത്തു മണിക്കുള്ളിൽ ചൊല്ലാവുന്നതാണ്. നാമജപം എന്നാൽ ഈശ്വരന്റെ തിരുനാമം ആവർത്തിച്ചു ചൊല്ലുക എന്നാണ് അർത്ഥം. ഇനി ഈശ്വരന്റെ തിരുനാമം ചൊല്ലുന്നതിന് യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ നിബന്ധനകളോ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരുനാമം ആർക്കും ഏത് സമയത്തും ചൊല്ലാവുന്നതാണ്. അതായത് ഈ തിരുനാമം ചൊല്ലുവാൻ കുളിക്കണം എന്ന നിർബന്ധമില്ല. കുളിക്കാൻ സാധിക്കാത്തവർ കൈയും കാലും മുഖവും കഴുകിയതിനു ശേഷം ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചാലും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയിരിക്കുന്നവർക്കും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. പീരീഡ്സ് ആയവർക്ക് മാത്രമല്ല, പുലവാലായ്മ ഉണ്ടെങ്കിലും അവർക്കും ഈ ഒരു തിരുനാമം ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി തിരുനാമം ചൊല്ലുമ്പോൾ അതിൻ്റെ എണ്ണം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഇരുപത്തിയേഴ് തവണ കൃത്യമായി തന്നെ ചൊല്ലുക. ഇനി തിരുനാമം ചൊല്ലുമ്പോൾ എണ്ണം കൃത്യമാകുവാൻ ഇരുപത്തിയേഴ് പൂക്കളോ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് മുത്തുകളോ അതുമല്ലെങ്കിൽ ഇരുപത്തിയേഴ് ഡയമണ്ട് കൽക്കണ്ടമോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി തറയിലിരുന്നാണ് ഈ തിരുനാമം ചൊല്ലുന്നതെങ്കിൽ വെറും നിലത്തിരുന്നും ചൊല്ലാവുന്നതാണ്. ഇനി പ്രായമായവരോ തറയിലിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ കസേരയിലിരുന്നു കൊണ്ടും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി ചൊല്ലുമ്പോൾ ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നും ഈ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഈ തിരുനാമം ചൊല്ലുവാൻ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ശിവഭഗവാനെയും പാർവതി ദേവിയെയും നന്ദിയെയും നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ന്യായമായ ഏതാഗ്രഹമാണെങ്കിലും അതല്ലെങ്കിൽ ആവശ്യങ്ങളാണെങ്കിലും അത് എത്രയും പെട്ടെന്ന് തന്നെ നിറവേറ്റി തരണമേ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഈ തിരുനാമം ചൊല്ലുമ്പോൾ ഉച്ചത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലോ ചൊല്ലാവുന്നതാണ്. ഇനി തിരുനാമം ചൊല്ലുമ്പോൾ ഇരുപത്തിയേഴ് പ്രാവശ്യം ചൊല്ലി പൂർത്തിയാകുന്നവരെ ആ ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേൽക്കുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അത്യാവശ്യ ജോലികളെല്ലാം തന്നെ തീർത്ത് നല്ല ശാന്തമായ മനസ്സോടുകൂടി വേണം ഈ ഒരു തിരുനാമം ചൊല്ലുവാൻ. നിങ്ങളുടെ ശ്രദ്ധ പതറാതെ ശിവഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ഇനി പറയാൻ പോകുന്ന ഈ തിരുനാമം ഇരുപത്തിയേഴ് തവണയാണ് ചൊല്ലേണ്ടത്. നമശിവായ പരമേശ്വരായ ശശിശേഖരായ നമ ഓം ഭവായ ഗുണസംഭവായ ശിവതാണ്ഡവായ നമ ഓം. നമശിവായ പരമേശ്വരായ ശശിശേഖരായ നമ ഓം ഭവായ ഗുണസംഭവായ ശിവതാണ്ഡവായ നമ ഓം. നമശിവായ പരമേശ്വരായ ശശിശേഖരായ നമ ഓം ഭവായ ഗുണസംഭവായ ശിവതാണ്ഡവായ നമ ഓം. ശ്രദ്ധ പതറാതെ പൂർണ്ണ ഭക്തിയോടുകൂടി വേണം ശിവഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ഇരുപത്തിയേഴ് പ്രാവശ്യം ഈ തിരുനാമം ചൊല്ലിയാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു വൈബ്രേഷൻ ഉണ്ടാകുന്നതാണ്. ശിവഭഗവാനെ പൂർണ്ണമായി വിശ്വസിച്ച് ഇരുപത്തിയേഴ് പ്രാവശ്യം ഈ തിരുനാമം ചൊല്ലി നോക്കൂ. തീർച്ചയായും നാളെ നിങ്ങൾ ആഗ്രഹിച്ച ആ നല്ല വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടാകുന്ന ഏതെങ്കിലും ഒരു നല്ല വാർത്ത ഉറപ്പായും നാളെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്കരെയും ഈ ഒരു തിരുനാമം ചൊല്ലാവുന്നതാണ്. ഇനി തിരുനാമം ചൊല്ലുന്നതിന് മുൻപ് തന്നെ സാധിക്കുന്നവർ രണ്ട് ഗ്രാമ്പു നിങ്ങളുടെ വലതുഭാഗത്തെ അണയിൽ ഒതുക്കി വെക്കാവുന്നതാണ്. അതിനുശേഷം ഈ തിരുനാമം ചൊല്ലുക. ഇനി ഗ്രാമ്പു എടുക്കുമ്പോൾ മൊട്ടോടുകൂടിയ ഗ്രാമ്പുവാണ് എടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ തിരുനാമത്തിന്റെ ഊർജം അല്ലെങ്കിൽ ശക്തി കൂടുതൽ നേരം നമ്മുടെ ശരീരത്തിലും മനസ്സിലും നിലനിൽക്കുന്നതാണ്. ഇനി തിരുനാമം ചൊല്ലുമ്പോൾ ഒരു കാരണവശാലും ഈ ഗ്രാമ്പു കടിക്കുവാൻ പാടില്ല. വായയുടെ വലതുഭാഗത്ത് ഒതുക്കിയാണ് വെക്കേണ്ടത്. തിരുനാമം ചൊല്ലിത്തീർന്നതിന് ശേഷം ഈ ഗ്രാമ്പു ഡസ്റ്റ്ബിന്നിൽ തുപ്പിക്കളയാവുന്നതാണ്. ഇനി ഗ്രാമ്പു വായിൽ വെച്ച് മാത്രമേ ഇത് ചൊല്ലുവാൻ പാടുള്ളൂ എന്നില്ല. സാധിക്കുന്നവരെല്ലാവരും ഗ്രാമ്പു വായിൽ വെച്ചുകൊണ്ട് തന്നെ ഈ തിരുനാമം ചൊല്ലുക. അല്ലാത്തവർ സാധാരണ രീതിയിൽ തിരുനാമം ചൊല്ലാവുന്നതാണ്. ഈ ഒരു തിരുനാമം മാത്രമല്ല, ഏതൊരു തിരുനാമം ചൊല്ലുമ്പോഴും അല്ലെങ്കിൽ മന്ത്രം ചൊല്ലുമ്പോഴും ഈ രീതിയിൽ തന്നെ രണ്ട് ഗ്രാമ്പു നമ്മുടെ വായയുടെ വലതുഭാഗത്ത് വെച്ചുകൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായും അതിൻ്റെ ഫലം വളരെ കൂടുതലായി നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇന്ന് പ്രദോഷവ്രതം എടുക്കുന്നവർക്കും ഈ ഒരു തിരുനാമം ചൊല്ലാവുന്നതാണ്. ചൊവ്വാഴ്ചയോട് ചേർന്ന് വരുന്ന പ്രദോഷമായതുകൊണ്ട് തന്നെ സ്വന്തമായി ഒരു വീട് വേണം, ഭൂമി വാങ്ങണം എന്ന ആഗ്രഹമുള്ളവർ നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഇന്ന് സന്ധ്യയ്ക്ക് ദർശനം നടത്തി നിങ്ങളുടെ പേരിൽ ഒരു അർച്ചന നടത്താവുന്നതാണ്. അതുപോലെ തന്നെ ശാരീരികമായ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ ഉള്ളവരും വിവാഹ തടസ്സങ്ങൾ ഉള്ളവരും ഇന്നത്തെ ഈ ഒരു പ്രദോഷം നിങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. സന്ധ്യാസമയത്ത് ശിവക്ഷേത്രത്തിൽ നിങ്ങളുടെ പേരിൽ അർച്ചന നടത്തിയതിനു ശേഷം ഇപ്പോൾ പറഞ്ഞ ഈ ഒരു തിരുനാമവും ചൊല്ലേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അത്ഭുതകരമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി ഈ തിരുനാമം മനഃപ്പാഠമാക്കി മാത്രമേ ചൊല്ലുവാൻ പാടുള്ളൂ എന്നില്ല. ഈ തിരുനാമം ഒരു പേപ്പറിൽ എഴുതി അത് നോക്കിയും ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ ഫോണിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അത് നോക്കിയും ചൊല്ലാവുന്നതാണ്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഭഗവാന്റെ അത്ഭുത ശക്തിയുള്ള ഈ തിരുനാമം ചൊല്ലിയാൽ മിന്നൽ വേഗത്തിൽ അതിന് ഫലമുണ്ടാകുന്നതാണ്. മാത്രമല്ല ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും പരിപൂർണമായ അനുഗ്രഹവും വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.